കെപിഎസ്ടിഎ മാറ്റൊലി ജാഥയ്ക്ക് നാളെ പുനലൂരിൽ സ്വീകരണം. സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് നാളെ രാവിലെ 11 മണിക്ക് പുനലൂരിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഉറപ്പുവരുത്തുക. അതോടൊപ്പം നിഷേധിച്ച ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണവും ഉടൻ നടപ്പിലാക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, അതോടൊപ്പം 9, 10 ക്ലാസ്സുകളിൽ 1.40 അനുപാതം നടപ്പിലാക്കുക എന്ന അശാസ്ത്രീയമായ സ്കൂൾ സമയമാറ്റം പിൻവലിക്കുക എന്നുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. മുഴുവൻ പ്രീ പ്രൈമറി അധ്യാപകർക്കും ആയമാർക്കും തസ്തികയും ആനുകൂല്യവും ലഭ്യമാക്കുക, അതോടൊപ്പം എല്ലാ വിദ്യാലയങ്ങളിലും കലാ കായിക പ്രവൃത്തി പരിചയ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുക, ദിവസവേതനക്കാരുടെ വേതനം തടയുന്ന സർക്കാരിന്റെ വിവാദ സർക്കുലർ പിൻവലിക്കുക, സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കെടെറ്റ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കുക, സീനിയോറിറ്റി മറികടന്നുകൊണ്ടുള്ള അനധികൃത സ്ഥലമാറ്റം അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണവും ചുവപ്പുവൽക്കരണവും അവസാനിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ കേരളത്തിൽ ഒരുക്കുക. നമ്മുടെ പ്രദേശത്ത് ഉൾപ്പെടെ നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് സാധ്യമല്ലാത്ത ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. ഉന്നത വിദ്യാഭ്യാസം പ്ലസ് 2 കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ന ചോദ്യം നമ്മുടെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മനസ്സിനെ ആശങ്കാകുലമാക്കുകയാണ്. അപ്പൊ അവർക്ക് കേരളം വിട്ട് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, അതിനു മുകളിൽ വിദേശത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകുന്നു. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിൽ പ്ലസ് 2 കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കിക്കൂടാ എന്നത് ഒരു വലിയ ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമാണ്. കാരണം പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന ആളുകൾ തിരിച്ച്, വിദ്യാർത്ഥികൾ ആരും തിരിച്ച് നാട്ടിലേക്ക് വരുന്നില്ല. ഇവിടെ രക്ഷകർത്താക്കൾ അനാഥത്വത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകുന്നതിന് കാരണം കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലായതുകൊണ്ടാണ്. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ അടിയന്തിരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട് കേരളത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന, അതും സാധാരണക്കാരന്റെ മക്കൾക്ക് ആക്സസബിൾ ആയിട്ടുള്ള രീതിയിൽ ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന പ്രവർത്തനം ആരംഭിക്കാൻ ഇനിയും വൈകിക്കൂടാ. അതുകൊണ്ട് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് ഗഹനമായ ചർച്ചയും അത് നടപ്പിലാക്കാനുള്ള ഒരു കാര്യക്ഷമതയും സംസ്ഥാന സർക്കാർ കാണിക്കണമെന്ന് കൂടി ഈ ജാഥയിലൂടെ കെപിഎസ്ടിഎ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഇത്തരം വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിൽ മാറ്റൊലി എന്ന പേരിൽ സംസ്ഥാനത്ത് കാസർഗോഡ് നിന്ന് 17-ാം തീയതി ആരംഭിച്ച ജാഥ പുനലൂരിൽ 26-ാം തീയതി നാളെ രാവിലെ 10 മണിക്ക് കല്ലുങ്കടവിൽ നിന്ന് സ്വീകരണം കഴിഞ്ഞ് പുനലൂരിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ജാഥയെ സ്വീകരിക്കുവാൻ, ഈ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുവാനും പ്രിയപ്പെട്ട എല്ലാ പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ള സമൂഹം പുനലൂർ ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ രാവിലെ 10:30-ക്ക് നടക്കുന്ന സമ്മേളനത്തിൽ എത്തിച്ചേരണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇതൊരു സമൂഹത്തിന്റെ നിലനിൽപ്പിനുമായി ആസ്പദമായ ഒരു വിഷയമാണ് ഏറ്റെടുത്തുകൊണ്ട് അധ്യാപക സമൂഹം നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം സ്വാഗത സംഘ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
സ്വാഗത സംഘം chairman advocate S C Sanjay Khan, convener A Haris, സ്വീകരണ കമ്മിറ്റി കൺവീനർ ബി റോയി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നാളെ രാവിലെ 10:30-ന് ജില്ലാ അതിർത്തിയായ പത്തനാപുരം കല്ലുംകടവിൽ ജാഥയെ വരവേൽക്കും. 11 മണിക്ക് പുനലൂരിൽ ജില്ലയിലെ സ്വീകരണ പരിപാടിയുടെ ഉദ്ഘാടനം കെപിസിസി നിർവാഹക സമിതി അംഗം ജ്യോതികുമാർ ചാമക്കാല നിർവഹിക്കും. അഞ്ചൽ, പുനലൂർ, ചടയമംഗലം സബ് ജില്ലകളുടെ നേതൃത്വത്തിൽ പുനലൂർ ചെമ്മന്തൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ജാഥയ്ക്ക് വൻ വരവേൽപ്പ് നൽകും. ഉച്ചയ്ക്ക് 2:30-ന് കൊട്ടാരക്കരയിൽ ജാഥയുടെ സ്വീകരണം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് ചിന്നക്കടയിൽ ജില്ലയിലെ സ്വീകരണ പരിപാടികളുടെ സമാപനം KPCC general secretary M M Naseer ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ 15-ാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ 27-ാം തീയതി 10,000-ത്തിലധികം അധ്യാപകർ പങ്കെടുക്കുന്ന മഹാറാലിയോടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമാപിക്കും. എല്ലാ അധ്യാപകർക്കും നിയമന അംഗീകാരവും ജോലി സംരക്ഷണവും ഉറപ്പാക്കുക.
13-ാമത്തെ ജില്ലയായ കൊല്ലത്ത് നാളെ എത്തുകയാണ്. നാളെ രാവിലെ 10 മണിക്ക് കൊല്ലം ജില്ലാ അതിർത്തിയിൽ അത് ജാഥയെ ജില്ലയിലെയും സംസ്ഥാനത്തിലെയും നേതാക്കന്മാർ ചേർന്നുകൊണ്ട് സ്വീകരിക്കുകയും അതിനെ തുടർന്ന് 10:30 മണിക്ക് ചെമ്മന്തൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഒരുക്കുന്ന പൊതുവേദിയിൽ ഈ ജാഥയ്ക്ക് സ്വീകരണം, ജില്ലയിലെ ആദ്യത്തെ സ്വീകരണം ഒരുക്കുകയും ചെയ്യുകയാണ്. ഈ സ്വീകരണത്തിന് മുന്നോടിയായി രാംരാജ് തിയേറ്റർ പരിസരത്തു നിന്നും ഈ ജാഥയെ ആനയിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം കെപിഎസ്ടിഎ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രകടനമായിട്ടാണ് ജാഥയെ സ്വീകരിച്ച് സ്വീകരണ വേദിയിലേക്ക് എത്തിക്കുന്നത്. ഈ സ്വീകരണ പരിപാടിയിൽ ഈ പുനലൂരിലെ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും കെപിഎസ്ടിഎക്ക് വേണ്ടി അവിടേക്ക് ക്ഷണിക്കുകയാണ്. കെപിഎസ്ടിഎയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ അബ്ദുൽ മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പി കെ അരവിന്ദൻ, സംസ്ഥാന ട്രഷറർ ശ്രീ വട്ടപ്പാറ അനിൽകുമാർ എന്നിവർ നയിക്കുന്ന ഈ ജാഥ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല പൊതുസമൂഹത്തിന്റെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിലപാടുകളും മുദ്രാവാക്യങ്ങളുമായി കടന്നു വരികയാണ്. ഈ ജാഥയിൽ മിക്കവാറും ജില്ലകളിൽ പങ്കെടുത്ത ഒരു ജാഥാംഗം എന്ന നിലയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയിൽ ഈ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ആശങ്കയിലാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം പുറമേ നമ്മൾ കൊട്ടിഘോഷിക്കുന്നത് പോലെ അത്ര ശോഭനകരമല്ല എന്ന യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് കൂടി മനസ്സിലായിരിക്കുകയാണ്. നിരന്തരം പ്രഖ്യാപനങ്ങളും നിരന്തരം പുരോഗമന വാഗ്ദാനങ്ങളും ഒക്കെ നൽകി ഈ മേഖലയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും മാധ്യമ സുഹൃത്തുക്കളും പൊതുസമൂഹവും ബോധ്യപ്പെടേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം മാത്രം പൊതുവിദ്യാലയങ്ങളിൽ കുറഞ്ഞ കുട്ടികളുടെ എണ്ണം 1.25 ലക്ഷമാണ്. 1.25 ലക്ഷം കുട്ടികളുടെ കുറവ് ഒരു അധ്യയന വർഷത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ മേഖലയോട് രക്ഷകർത്തൃ സമൂഹത്തിന് പൊതുസമൂഹത്തിനുണ്ടായ വിശ്വാസക്കുറവിന്റെ ഭാഗമായിട്ട് വേണം അതുണ്ടായത് എന്ന്.
നിഷേധിച്ച ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണവും ഉടൻ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, 9, 10 ക്ലാസുകളിൽ 1:40 അനുപാതം നടപ്പിലാക്കുക, അശാസ്ത്രീയമായ സ്കൂൾ സമയമാറ്റം പിൻവലിക്കുക, ഉച്ചഭക്ഷണത്തുക വർദ്ധിപ്പിക്കുക, ആലോചനയില്ലാതെ പ്രഖ്യാപിച്ച ഉച്ചഭക്ഷണ മെനു പുനഃപരിശോധിക്കുക, മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം നടത്തുക, അധ്യാപകർക്കും ജീവനക്കാർക്കും വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉറപ്പുവരുത്തുക, മുഴുവൻ പ്രീ പ്രൈമറി അധ്യാപകർക്കും തസ്തികയും ആനുകൂല്യവും അനുവദിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പിൻവലിക്കുക, HSS FVHSC മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഭിന്നശേഷിയുടെ പേരിൽ തടഞ്ഞുവച്ചിരിക്കുന്ന മുഴുവൻ അംഗീകാരം നൽകുക, നിയമനം പുനഃസ്ഥാപിക്കുക, എല്ലാ വിദ്യാലയങ്ങളിലും കലാകായിക പ്രവൃത്തി പരിചയ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുക, അംഗീകാരം ലഭിച്ചവരുടെ മുഴുവൻ ആനുകൂല്യങ്ങളും അനുവദിക്കുക, ബ്രോക്കൺ സർവീസ് പെൻഷൻ പരിഗണിക്കുക, വിലക്കയറ്റം പിടിച്ചു നിർത്തുക, ദിവസവേതനക്കാരുടെ വേതനം തടയുന്ന സർക്കാരിന്റെ വിവാദ സർക്കുലർ പിൻവലിക്കുക, സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ടെറ്റ് യോഗ്യതയിൽ നിന്നും ഒഴിവാക്കുക, സീനിയോറിറ്റി മറികടന്നുള്ള അനധികൃത സ്ഥലംമാറ്റം അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണവും ചുവപ്പുവൽക്കരണവും അവസാനിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെപിഎസ്ടിഎ മാറ്റൊലി എന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
Kerala Pradesh School Teachers Association Punalur വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ കെപിഎസ്ടിഎ നടത്തുന്ന മാറ്റൊലി സന്ദേശ യാത്രയ്ക്കുള്ള സ്വീകരണ പരിപാടികൾ നാളെ നമ്മുടെ ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് എസ്.സി. സഞ്ജയ് ഖാൻ അവർ, ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനറും കെപിഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും വെഞ്ചേമ്പ് ഗവൺമെന്റ് എൽപി സ്കൂൾ അധ്യാപകനുമായ ശ്രീ എ ഹാരിസ്, അഞ്ചൽ, പുനലൂർ, ചടയമംഗലം ഉപജില്ലയിൽ നിന്നുള്ള ഭാരവാഹികൾ എന്നിവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കെപിഎസ്ടിഎ മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശ യാത്രയുടെ സ്വീകരണത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഈ സ്വാഗത സംഘം chairman advocate SI. Sanjay Khan, DCC secretary advocate SI. Sanjay ഖാനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ സെപ്റ്റംബർ 17-ന് ആരംഭിച്ച് 26-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടി സമാപിക്കുന്ന മാറ്റൊലി ജാഥയുടെ പുനലൂർ സ്വീകരണ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലയുടെ സ്വീകരണ പരിപാടി 26-ാം തീയതി രാവിലെ 10 മണിക്ക് കല്ലുംകടവിൽ എത്തിച്ചേരുന്ന ജാഥയെ പത്തനാപുരം കല്ലുംകടവിൽ സ്വീകരിച്ച് 10:30-ക്ക് പുനലൂരിൽ എത്തിച്ചേർന്ന് പുനലൂരിൽ കൃഷ്ണപിള്ള സ്മാരക ഓഡിറ്റോറിയം ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് വലിയ സമ്മേളനം, സമര സംഗമം സംഘടിപ്പിക്കുകയാണ്. സ്വാഗത സംഘം ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം കെപിസിസി നിർവാഹക സമിതി അംഗം ശ്രീ ജ്യോതികുമാർ ചാമക്കാല അവർ ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെയും ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമരസംഗമം വിജയിപ്പിക്കുന്നതിന് എല്ലാ സഹായ സഹകരണങ്ങളുമായി ഒപ്പമുണ്ടാകണമെന്ന് സ്വാഗത സംഘത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.